ഏറ്റവും അധികമായിട്ട് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരില് തന്നെയുണ്ട് ക്ഷമയാണ് കാരണം ആർട്ടിസ്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ പൈസ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പടം നമുക്ക് ബിസിനസ് ആയില്ലെങ്കിൽ തിയേറ്റർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാം വേണ്ടത് ക്ഷമയാണ് ചിലക്ക പറഞ്ഞു ഞാൻ എപ്പോഴും എല്ലാം ഷെയർ ചെയ്യുന്നത് എൻ്റെ ഭാര്യയുടെ അടുത്താണ് കാര്യം ഇണക്കങ്ങളിലും പിണക്കങ്ങളിലും അല്ലെങ്കിൽ പൈസ ഉള്ളപ്പോഴും അല്ലെങ്കിൽ പൈസയുടെ ഷോർട്ടേജ് ഉള്ളപ്പോഴും എല്ലാം കാര്യം പക്ഷേ സിയാകെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ആ വൈഫിന്റെ പേര് കൊണ്ടിട്ടാണ് അധികം ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഷൂട്ട് കിടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ സോണി സോണി എന്നൊക്കെ വരാറ് നമ്മളെ അസോസിയേഷനിലൊക്കെ ഇരിക്കും അപ്പൊ സിയാക്കിയ താല്പര്യം ഇപ്പൊ ഇവന് ഇല്ല ഇപ്പൊ എടുക്കണോ കണ്ടുകൊണ്ടോ ചൊറയാണോ എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട് ഇങ്ങനെ സിയാക്ക പക്ഷെ ഈ പടത്തെ വന്നിട്ട് സോണി ലിവിനെ കാട്ടി അന്ന പോലെ എല്ലാ പ്രാവശ്യവും സോണിയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് എടുക്കുന്നത് സോണിയാണ് സോണി ലിവി എന്നൊരു സംശയം അതുകൊണ്ടിട്ട് സോണീനെ വീണ്ടും കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് എനിക്ക് വളരെയധികം സന്തോഷം മാരിവില്ലിൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് കളർഫുൾ ആയിട്ടാണ് ഇതിന്റെ ഓരോ ഫ്രെയിംസും കാണാനായിട്ട് ഇവൻ പറ്റിയത് എന്റെ ഡയറക്ടർ ആദ്യം സിനിമ ചെയ്യുമ്പോൾ തന്നെ എന്റെ അടുത്ത് വന്നതാണ് കഴിയില്ല അല്ലെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഇവൻ പറ്റിയില്ല അന്ന് എൻ്റെ അത്രയും സാമ്പത്തിക ഓൾ അതെ ദ ബെസ്റ്റ് ഇനി ഇന്ദ്രടം പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചവരെ പടം ചെയ്തിട്ടില്ല പക്ഷെ അതിന് പടം ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻ പൊക്കോണ്ടിട്ടിരിക്കണം നമ്മൾ ഇത് ചെയ്തിരിക്കും പക്ഷെ നാളെ മുതലെന്നെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട് അറിഞ്ഞു കേട്ടോ എനിവേ എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ് താങ്ക് യു ജ്യോതിഷദാർ സംസാരിക്കാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ശവരോട് സംസാരിച്ചു മിശ്ര